ഇവിടെ രണ്ട് എൻക്ലോഷറിലും കൂടി ആകെ നാൽപ്പത്തി മൂന്ന് മ്ലാവുകളാണുള്ളത്. ഒരു എൻക്ലോഷറിൽ ഇരുപത്തൊമ്പത് പെൺ മ്ലാവുകളും മറ്റേ എൻക്ലോഷറിൽ പതിനാല് ആൺമ്ലാവുകളുമാണ് ഉള്ളത്. രാവിലെ ഞങ്ങളൊരു ആറു മണിയോടുകൂടി വരും. തീറ്റയായിട്ട് ആദ്യം പ്ലാവിന്റെ ഇല ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പുല്ലും കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്ത കൂട്ടിൽ പോകും. അങ്ങനെ നാല് കൂട്ടിലും മാറി ഇത് കൊടുത്ത് കൊടുത്തതിന് ശേഷം അവിടുന്ന് കാറ്റിൽ ഫീഡ് കൊണ്ടുവന്ന് അതൊരു പത്ത് മണിക്ക് ശേഷം കൊടുക്കുകയുള്ളൂ. കാറ്റിൽ ഫീഡും ചെറുപയറും മിനറൽസൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇവിടെ അതിന് പ്രത്യേക ഒരു സ്ലാവൊക്കെ ഉണ്ട്, അതിലിട്ട് കൊടുക്കുക. പിന്നെ അവർക്ക് കുടിക്കാനുള്ള വെള്ളം യഥേഷ്ടം ഈ ടാങ്കിൽ എപ്പോഴും ഉണ്ടാവും. ഒരു പ്ലാവിന് പത്ത് കിലോ പ്ലാവിലയും പത്ത് കിലോ പുല്ലും വെച്ചാണ് കൊടുക്കുന്നത് ഒരു ദിവസം. ഈ കൂട്ടിലത്തെ നല്ല തണൽ മരങ്ങൾ ഉണ്ടായതാണ്. അപ്പോൾ ഇവർ ഈ കൊമ്പ് വെച്ച് ഇവർ ഉരച്ച് അതിന്റെ തൊലി ഇങ്ങനെ പോയി അങ്ങനെ ഈ മരങ്ങൾ ഉണങ്ങിപ്പോകുന്നത്. അപ്പോൾ അതിങ്ങനെ ട്രീ ഗാർഡൊക്കെ ഇരുമ്പിന്റെ സെറ്റ് ചെയ്തിട്ട് ഇപ്പം അതിനകത്ത് പുതിയതായിട്ട് തൈയൊക്കെ വെച്ച് പിടിപ്പിച്ച് വരുന്നു. പിന്നെ എപ്പോഴും ഒരു കാടിന്റെ ഫീൽ നിങ്ങൾക്ക് കിട്ടാൻ കരുതി ചുറ്റും നല്ല വരങ്ങ വനങ്ങളൊക്കെ തിങ്ങി തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തണൽ കിട്ടാൻ വേണ്ടി. ഇപ്പം എവിടെയെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ പറ്റി അല്ലെങ്കിൽ അങ്ങനെ വല്ല എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു വരുന്ന അങ്ങനെയുള്ള മാനുകളെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഇവിടെ ട്രീറ്റ്മെൻറ്റ് റൂമുണ്ട്. അതിലിട്ട് അതുങ്ങളെ സുഖപ്പെടുത്തി കഴിയുമ്പോൾ ഇതിന്റെ കൂട്ടത്തിലേക്ക് തന്നെ ആക്കാണ്.